ഐക്യരാഷ്ട്രസഭയുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ബഹുമതി സുരേഷ് കുറ്റൂരിന്. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ മികച്ച കൃഷി അസിസ്റ്റന്റ് ജേതാവ് കൂടിയാണ് അദ്ദേഹം. ഈ വർഷം പ്രഖ്യാപിച്ച ജൈവ കാർഷിക മിഷൻ ലക്ഷ്യം നിറവേറ്റുന്നതിനായുള്ള ആരോഗ്യ കാർഷിക ബോധവൽക്കരണ ക്ലാസുമായി ചെറുപുഴയിലെ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ ജനശ്രദ്ധയാകർഷിക്കുന്നു. കൃഷിഭവനിലെ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വളരെയധികം പ്രയത്നിക്കുന്ന ആളാണ് ഇദ്ദേഹം. ചെറുപുഴ പഞ്ചായത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് സുരേഷ് കുറ്റൂർ. തരിശുനിലങ്ങളിൽ സമൃദ്ധി വിളയിക്കാൻ വിദ്യാലയത്തിൽ കുട്ടികളോടൊപ്പവും ജൈവ കാർഷിക മിഷൻ നിറവേറ്റുന്നതിനായി അക്ഷീണം പ്രവർത്തിക്കുകയും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ കൂൺ ഗ്രാമമാക്കി തീർക്കുന്നതിനും ഏത്തവാഴ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കൂടാതെ സുരേഷ് കുറ്റൂരിന്റെ ഇടപെടലിലൂടെ സമൂഹം തിരിച്ചറിയാതെ പോയ കിടപ്പ് രോഗിയായ ഒരു കുടുംബത്തെ സമൂഹത്തിന്റെ മുന്നിലെത്തിച്ച് ജനപ്രശംസ പിടിച്ചുപറ്റിയ വ്യക്തി കൂടിയാണ്. അവാർഡ് ജേതാവും കർഷകരുടെ പ്രിയങ്കരനുമാണ് സുരേഷ് കുറ്റൂർ. കുറ്റൂർ സ്വദേശിയായ ഇദ്ദേഹത്തിന് ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്.
മികച്ച കൃഷി ഉദ്യോഗസ്ഥനുള്ള സംസ്ഥാന ഗവൺമെന്റ് പുരസ്കാര ജേതാവ്. ചെറുപുഴ പഞ്ചായത്തിൽ അനവധി പരിശീലനം നൽകി കൂൺ ഗ്രാമമാക്കി മാറ്റി. കിലയുടെ ജില്ലാ റിസോഴ്സ് പേഴ്സൺ, കൃഷി വകുപ്പ് വിവര സാങ്കേതിക വിഭാഗം മാസ്റ്റർ ട്രെയിനി, കർഷക സംഘം ജൈവ കൃഷി സാങ്കേതിക ഉപദേശക സമിതി അംഗം.
ഇവരെ തിലകം, ബാഡ്ജ്, പുഷ്പങ്ങൾ കൊണ്ട് യഥാവിധി സ്വീകരിക്കാൻ.
വേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.